നമസ്കാരം. മാസപ്പടി കേസിൽ ഹാജരാക്കിയ തെളിവുകൾ നിലനിൽക്കില്ലെന്നാണ് സർക്കാർ ഹൈക്കോടതിയിൽ വീണ്ടും പറയുന്നത്. CMRLന് അനുകൂലമായി സർക്കാരും മുഖ്യമന്ത്രിയും ഒന്നും ചെയ്തിട്ടില്ല. മുഖ്യമന്ത്രിക്ക് എപ്പോൾ വേണമെങ്കിലും യോഗം വിളിക്കാമെന്നുമൊക്കെ സർക്കാർ അറിയിക്കുന്നുണ്ട്. താനൊരു IT professional മാത്രമാണെന്നും രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധമില്ലെന്നും വീണ വിജയനും പറയുന്നു. തന്റെ കമ്പനിക്കെതിരായ അന്വേഷണം രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണെന്നും വീണ വിജയൻ പറയുന്നുണ്ട്. കേസ് രാഷ്ട്രീയ പ്രേരിതമായ ആരോപണമാണെന്നും വിജിലൻസ് അന്വേഷണത്തിന്റെ ആവശ്യമില്ലെന്നും സർക്കാർ കഴിഞ്ഞ ദിവസം മറുപടി നൽകുകയും ചെയ്തിരുന്നു. വീണ വിജയൻ പറയുന്നതനുസരിച്ചാണെങ്കിൽ വീണ വിജയൻ എന്തിനാണ് തന്റെ അഡ്രസ് AKG സെന്ററിന്റേത് നൽകിയത് എന്നുകൂടി പറയേണ്ട ബാധ്യതയുണ്ട്. എന്തിനാണ് താൻ ടെൻഡർ വിളിക്കാൻ പോകുന്നിടത്തെല്ലാം തന്റെ കമ്പനിക്ക് ജോലി ലഭിക്കാൻ വേണ്ടി എല്ലായിടത്തും പോയി വാതിലിൽ മുട്ടുമ്പോൾ എൻ്റെ അച്ഛൻ മുഖ്യമന്ത്രിയാണ്, എൻ്റെ അച്ഛൻ പാർട്ടി സെക്രട്ടറിയാണ് എന്നൊക്കെ പറഞ്ഞിരുന്നത് എന്നുകൂടി IT professional മാത്രമായ വീണ വിജയൻ മനസ്സിലാക്കി തരേണ്ട ഒരു കാര്യം കൂടിയാണ്. യാതൊരു ഉളുപ്പുമില്ലാതെയാണ് ഒരു സംസ്ഥാനത്തെ മുഴുവൻ ഒറ്റുകൊടുത്ത് അതിന്റെ പണം വാങ്ങി പോക്കറ്റിലിട്ടിട്ട് അച്ഛനും മകളും ഇരുന്ന് തൊടുന്യായങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. CMRLും എക്സാലോജിക്കും തമ്മിലുള്ള കരാർ ഇടപാടിൽ ഇരു കമ്പനികൾക്കും പരാതിയില്ലെന്നും മുഖ്യമന്ത്രിയെ ഇതുമായി ബന്ധപ്പെടുത്താനുള്ള ആസൂത്രിത നീക്കമാണ് ഹർജിക്ക് പിന്നിലെന്നുമൊക്കെയാണ് സർക്കാരിന്റെ നിലപാട്. എന്നത്തെയും പോലെ കേസിൽ മുഖ്യമന്ത്രിക്ക് പങ്കുണ്ടെന്ന വാദം നിലനിൽക്കില്ലെന്നും ആരോപണം രാഷ്ട്രീയ പ്രേരിതമാണെന്നും സർക്കാർ കഴിഞ്ഞ ദിവസം തന്നെ ഹൈക്കോടതിയിൽ നിലപാട് വ്യക്തമാക്കിയിരുന്നു. CMRLന് അനുകൂലമായ നിലപാട് ഒരു സാഹചര്യത്തിലും മുഖ്യമന്ത്രി സ്വീകരിച്ചിട്ടില്ല. രണ്ട് സ്വകാര്യ കമ്പനികൾ തമ്മിലുള്ള കരാർ ഇടപാടാണ് CMRLും എക്സാലോജിക്കും തമ്മിലുള്ളത്. ഇല്ലാത്ത സേവനത്തിന് പണം നൽകിയെന്ന ആരോപണം കെട്ടിച്ചമച്ചതാണെന്നും സർക്കാർ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. മാസപ്പടി കേസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ ഹാജരാക്കിയ തെളിവുകൾ നിലനിൽക്കില്ലെന്നാണ് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. കൊച്ചിൻ മിനറൽസ് ആൻഡ് റൂട്ടൈൽസ് കമ്പനിക്ക്, അതായത് CMRLന് അനുകൂലമായി സർക്കാരും മുഖ്യമന്ത്രിയും ഒന്നും തന്നെ ചെയ്തിട്ടില്ല. മുഖ്യമന്ത്രിക്ക് എപ്പോൾ വേണമെങ്കിലും യോഗം വിളിക്കാം, ഇതൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതൊക്കെ എന്തൊരു വിരോധാഭാസമാണ് എന്ന് കൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. എല്ലാ കാര്യങ്ങളും ആ ഡയറിയിൽ പേരുണ്ടായിരുന്ന സകല രാഷ്ട്രീയക്കാരും ശരിവെക്കുന്നുണ്ട്. ശരി, അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയിരുന്നു എന്ന് ശരിവെക്കുന്ന സാഹചര്യം കൂടിയുണ്ടായി. OCയുടെ പേരും PKയുടെ പേരും ഒക്കെ അതിലുണ്ടായിരുന്നു. പക്ഷേ PV മാത്രം പിണറായി വിജയൻ അല്ല എന്ന് വാദിച്ചു തുടങ്ങിയെടുത്ത് തന്നെ അതിൽ കൃത്യമായ ഒരു പങ്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉണ്ട് എന്ന് മനസ്സിലാകുന്ന സാഹചര്യം വന്നു. മാത്രമല്ല, തന്റെ മകളെ രക്ഷപ്പെടുത്താൻ വേണ്ടി അദ്ദേഹം കളിക്കുന്ന സകല തറക്കളികളിലൂടെയും മകൾക്കും അതിൽ പങ്കുണ്ട്. അച്ഛനും മകളും ചേർന്ന് നടത്തിയ ഒരു രാഷ്ട്രീയ കുംഭകോണം തന്നെയാണ് CMRL വഴി നടന്നതെന്നും മനസ്സിലാക്കാവുന്നതേയുള്ളൂ. സർക്കാർ മുഖ്യമന്ത്രി പറയുന്നതനുസരിച്ചിട്ടാണല്ലോ തലപ്പത്തിരിക്കുന്നത് മുഖ്യമന്ത്രിയാണ്. തല പറയുന്നതനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്ന കുറെ വാഴകളാണ് ആ മന്ത്രിസഭയിലുള്ളത്. ആ വാഴകൾക്കൊരിക്കലും എങ്ങനെയും വന്നാലും മുഖ്യമന്ത്രിക്കെതിരെ ഒന്നും പറയാനുമാകില്ല. മുഖ്യമന്ത്രിയെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തിയിരുന്നിൽ എടുത്തിട്ടില്ലെങ്കിൽ വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ, തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിലും നിയമസഭാ തിരഞ്ഞെടുപ്പിലും CPM-ന് വലിയ തിരിച്ചടി ഉണ്ടാകും, LDF-ന് വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. മറ്റേത് വിവാദങ്ങളെക്കാളും മുന്നിൽ നിൽക്കുക ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയായിരിക്കും. ഇതിൽ ഒരു അറസ്റ്റോ എന്തെങ്കിലും അന്വേഷണത്തിനായി വീണ വിജയനെ വിളിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് CPM-നും LDF-നും വലിയ തിരിച്ചടിയാകുമെന്ന് പിണറായിക്കും മകൾക്കും നന്നായിട്ടറിയാം. മാത്രമല്ല, ഏതെങ്കിലും ഒരു രീതിയിൽ ഈ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അറസ്റ്റ് രേഖപ്പെടുത്തിയാൽ പിന്നീടൊരിക്കലും പുറം ലോകം കാണേണ്ടി വരാത്തത്ര അഴിമതി ഇതുവഴി നടന്നിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് എല്ലാവരും വഴി ഈ കേസിൽ നിന്ന് ഊരിപ്പോരാൻ വേണ്ടി ഇത്രയേറെ ശുഷ്കാന്തി മുഖ്യമന്ത്രി പിണറായിയും മകളും കാണിക്കുന്നത്? വീണ വിജയൻ എന്ത് സേവനം നൽകിയിട്ടാണാവോ ഈ 1.75 കോടി സ്വന്തം പോക്കറ്റിലേക്ക് എത്തുന്നത്? ഇങ്ങനെയൊക്കെ വാങ്ങിയിട്ട് യാതൊരു ഉളുപ്പുമില്ലാതെ ഇവർ വന്നിരുന്ന് പറയുന്നത് ക്യാപ്സ്യൂൾ സഹിതം പറയാൻ ഈ കേരളം മുഴുവനും ഉള്ളത് നിങ്ങളുടെ രാഷ്ട്രീയ അടിമകളല്ല. അങ്ങനെ രാഷ്ട്രീയ അടിമകൾ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം മാറി. അതാണ് ഈ തിരഞ്ഞെടുപ്പിൽ പോലും കണ്ടത്. നിങ്ങൾക്ക് വേണ്ടി വോട്ട് കുത്താൻ വേണ്ടി ജീവിച്ചിരുന്ന കുറേയധികം ആളുകൾ അവർ നിങ്ങളുടെ തനിസ്വരൂപം കണ്ട് മാറിക്കഴിഞ്ഞു. ഇനിയും നിങ്ങൾ ക്യാപ്സ്യൂളുകൾ ഇറക്കിയാൽ അത് തൊണ്ട തൊടാതെ വിഴുങ്ങാൻ വിരളം ചില അടിമക്കമ്മികൾ മാത്രമേ കാണൂ. ആ അടിമക്കമ്മികളുടെ കൂട്ടത്തിൽ ഇനിയും സാധാരണ ജനങ്ങളെ ഉൾപ്പെടുത്തരുത്. അവരുടെ മുന്നിൽ നിന്ന് ഒളിച്ചോടാൻ നിങ്ങൾക്ക് ഒരിക്കലും കഴിയില്ല. ഒരുപക്ഷെ നിങ്ങൾ രാജ്യം വിട്ടോടിയേക്കാം. പക്ഷേ ഒരിക്കലും നിങ്ങൾ ചെയ്ത അഴിമതി അതല്ലാതെയാകുന്നില്ല. അത് നിങ്ങൾ തന്നെയാണ് ചെയ്തിട്ടുണ്ടാവുക എന്നുള്ള പൂർണ്ണമായ ഒരു ബോധ്യമൊക്കെ ഈ രാഷ്ട്രീയ കേരളത്തിനുണ്ട്. എന്തു പറഞ്ഞാലും പറയുമല്ലോ രാഷ്ട്രീയ കേരളം, പ്രബുദ്ധ കേരളം. അത് അക്ഷരാർത്ഥത്തിൽ അത് തന്നെയാണെന്ന് ശരിവെച്ച ഒരു നിമിഷമായിരുന്നു ലോക്സഭാ തിരഞ്ഞെടുപ്പ് റിസൾട്ട് വന്ന സമയം. ഇനി നിങ്ങൾക്ക് തിരിച്ചടി കിട്ടാനുള്ളത് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കൂടിയാണ്. അത് കിട്ടുന്നതോടുകൂടി ഏതാണ്ട് നിങ്ങൾക്കും വയറു നിറയുമെന്ന് തന്നെ ഞങ്ങൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. നന്ദി.